ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബാലഗോകുലം തിരുവനന്തപുരത്ത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ സമിതി രൂപീകരിച്ചു. തിരുവനന്തപുരത്ത് സംസ്കൃതി ഭവനിൽ നടന്ന ആഘോഷ സമിതി രൂപീകരണ യോഗം ആകാശവാണി മുൻ സ്റ്റേഷൻ ഡയറക്ടർ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബാലഗോകുലം തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ പ്രൊഫസർ ടി എസ് രാജൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി ബി എസ് ബിജു മുഖ്യ പ്രഭാഷണം നടത്തി. മേഖലാ ഉപാധ്യക്ഷൻ മുണ്ടനാട് സുരേഷ്, ആർഎസ്എസ് തിരുവനന്തപുരം വിഭാഗ് സഹകാര്യവാഹ് ഡി രാധാകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി കെ എസ് ഷാജി, ഭഗിനി പ്രമുഖ വി എസ് മഞ്ജു തുടങ്ങിയവർ സംസാരിച്ചു.
ഗീത പഠിച്ചിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ഒരു സദസ്സിനോട് ഭഗവാനെ കുറിച്ച് എന്ത് പറയാം? ഒന്നും പറയേണ്ടതില്ല, എല്ലാം അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം അറിയാം. എങ്കിലും ഒരു ഔപചാരികതയുടെ പേരിൽ കുറച്ച് വാചകങ്ങൾ പറയാം എന്ന് മാത്രം. ഇവിടെ ഇപ്പോ ഈ വർഷത്തെ നമ്മളുടെ ലക്ഷ്യം തന്നെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന ആശയം ഊട്ടി ഉറപ്പിക്കുക എന്നതാണ്. ഒരുപക്ഷെ ബാലഗോകുലത്തിന്റെ ഒരു വാർഷികത്തിന് ഇതിനേക്കാൾ നല്ല ഒരു വരി നമുക്ക് കുട്ടികൾ കൊടുക്കാനുണ്ടാവില്ല, സന്ദേശം കൊടുക്കാനുണ്ടാവില്ല. തികച്ചും 100% പുണ്യം നിറഞ്ഞതാണ് ഈ മണ്ണ്. കോടാനുകോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് മനുഷ്യജന്മം ലഭിക്കുക എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എത്ര കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ട് പുല്ലായും പുഴുവായും പൂമ്പാറ്റയായും നായായും പുലിയായും നരിയായും ഒക്കെ ജനിച്ച് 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 അവസാനം പുണ്യ പരിപാകം വരുമ്പോഴാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്, അല്ലേ സർ? ഇങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോ അത് തന്നെ ഈ ഭൂഗോളത്തിൽ എത്ര എത്ര സ്ഥലങ്ങൾ കിടക്കുന്നു, എവിടെയെല്ലാം പോയി ജനിക്കാമായിരുന്നു. നമ്മളൊക്കെ ഈ അന്റാർട്ടിക്കയിലാണ് ജനിച്ചിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റുമോ? എന്തൊരു തണുപ്പാണ് അവിടെ. മനുഷ്യന് സാധാരണ രീതിയിൽ ജീവിക്കാൻ പറ്റാത്ത തണുപ്പാണ്, ജീവിക്കാൻ പറ്റാത്ത. ഇഗ്ലു എന്ന് പറയുന്ന ഐസ് കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ കുടിലിനകത്ത് ഇഴഞ്ഞു കയറി ഒക്കെ വേണം നിൽക്കാനും കിടക്കാനും ഒക്കെ. അങ്ങനെ ജനിക്കാമായിരുന്നു. സഹാറ മരുഭൂമിയിൽ ജനിക്കാമായിരുന്നു. എവിടെയെല്ലാം ജനിക്കാം. അവിടെ നിന്നും ജനിപ്പിക്കാതെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നത് ഈ അമ്മയും ജനനിയും ജന്മഭൂമിയും സ്വർഗത്തേക്കാൾ മഹത്തരം. ആ ജനനിയും ജന്മഭൂമിയും അമ്മയും പെറ്റനാടും ഭൂമി സ്വർഗത്തേക്കാൾ മനോഹരം, സ്വർഗത്തേക്കാൾ മഹത്തരം എന്ന് നമ്മുടെ കുട്ടികൾ ഓർക്കണം. അങ്ങനെ ഓർക്കാത്തത് കൊണ്ടാണ് നമ്മുടെ വലിയ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെല്ലാം ഇന്ന് തലയിൽ കൈവച്ച് ബ്രെയിൻ ഡ്രെയിൻ, ബ്രെയിൻ ഡ്രെയിൻ വിളിച്ചു പോകുന്ന ഈ തലച്ചോറ് മസ്തിഷ്കങ്ങളെല്ലാം ഇവിടെ നിന്ന്
ഇരിക്കുന്ന എല്ലാ ഗോകുല ബന്ധുക്കൾക്കും എന്റെ വലിയ നമസ്കാരം.
വീണ്ടും ഒരു
ഇതിലെത്തിയിട്ടുള്ള മുതിർന്ന ആദരണീയ ശർമാജി, അതുപോലെ സംഘത്തിന്റെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ മുഴുവൻ കാര്യകർത്താക്കളും ബന്ധുജനങ്ങളും, അതോടൊപ്പം എന്റെ സഹപ്രവർത്തകരായ എല്ലാ കാര്യകർത്താക്കൾക്കും എന്റെ സ്നേഹപൂർണ്ണമായ നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകമെമ്പാടും പല രൂപത്തിലും പല രീതിയിലും പല ഭാവത്തിലൊക്കെ ആരാധിച്ചു വരും. ഏത് ഭാവത്തിലും രീതിയിലൊക്കെ ആരാധിച്ചാലും ഇത്രയേറെ ജന മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ മറ്റൊരു ഭഗവത് സങ്കല്പം, ദൈവസങ്കല്പം ലോകത്ത് വേറെ ഒന്നുമില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരസഭ 100 വാർഡാണ്.
ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം, അതിന്റെ ആ ആഘോഷങ്ങൾ ഹൃദയത്തിലേക്ക് മുൻനിരയിൽ നിന്ന് കൂടെയുള്ളവർക്ക് മാർഗദർശനം നൽകുന്ന തരത്തിൽ നേതൃസ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കാൻ.
മുഖ്യ പ്രഭാഷണം നിർവഹിച്ച വി.എസ്. ബിജു, സ്നേഹാദരങ്ങളുള്ള മുണ്ടനാട് സുരേഷ് സാറെ, സദസ്സിലുള്ള ആദരണീയ സജ്ജനങ്ങളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ കുറച്ച് സമയമായി ചില കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയും വലിയ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി സജ്ജരായിരിക്കുന്നതാണ്. ഞാൻ വലിയ ഒരു സമയം നിങ്ങളിൽ നിന്ന് അപഹരിക്കുന്നില്ല. ഭഗവാന്റെ ജീവിതത്തിലെ രണ്ട് സംഭവങ്ങൾ ഞാനിവിടെ പറയും. ഒന്ന്, ഭഗവാൻ ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിലായിരിക്കുന്ന അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം. ആ